ഒരു നീണ്ട പകൽ മുഴുവൻ വയനാട്ടിലെ മാനന്തവാടിയിലെ ജനങ്ങളെ ഭീതിയിലാക്കിയ തണ്ണീർക്കൊമ്പനെ നമ്മൾ ആരും മറന്നു കാണില്ല. 15 മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ രാത്രിയോടെ മയക്കുവെടി വെച്ച് എലിഫന്റ് ആംബുലൻസിലാണ് തണ്ണീർക്കൊമ്പനെ കർണാടകയിലെ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ കുങ്കിയാനകളുടെ സഹായത്തോടെ ഇറക്കുന്നതിനിടെ thanner komban കുഴഞ്ഞു വീഴുകയും പിന്നാലെ ചരിയുകയുമായിരുന്നു. സംഭവം വിവാദമായതോടെ കേരള കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരുമിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പിന്നീട് പലരും ചിന്തിച്ചത് തണ്ണീർക്കൊമ്പനെ കുഴിച്ചിടുകയോ കത്തിക്കുകയോ ചെയ്തെന്നായിരിക്കും. എന്നാൽ തണ്ണീർക്കൊമ്പന്റെ ജഡത്തിന് സംഭവിച്ചത് മറ്റൊന്നാണ്. മാനന്തവാടി നഗരത്തെ ആ നീണ്ട പകൽ മുഴുവൻ ഭയത്തിൽ തളച്ചിട്ട തണ്ണീർക്കൊമ്പനെ കുഴിച്ചിടുകയോ കത്തിക്കുകയോ അല്ല ചെയ്തത്. പകരം ബന്ദിപ്പൂരിലെ കഴുകൻ റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കഴുകൻ റെസ്റ്റോറന്റ് എന്ന് കേൾക്കുമ്പോൾ അറിയാത്ത പലരും ചിന്തിക്കുക ഈ ചിക്കൻ മട്ടൺ മീറ്റൊക്കെ സ്പെഷ്യലൈസ് ചെയ്തുള്ള റെസ്റ്റോറന്റുകളെ പോലെ കഴുകൻ മീറ്റ് സ്പെഷ്യലൈസ് ചെയ്തുള്ള റെസ്റ്റോറന്റ് ആയിരിക്കുമെന്നാണ്. എന്നാൽ സംഭവം അതല്ല. സ്വാഭാവിക കാരണങ്ങൾ കൊണ്ടോ കറണ്ടടിച്ചോ ഒക്കെ മരിക്കുന്ന മൃഗങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കഴുകന്മാർക്ക് തീറ്റയാക്കും. കഴുകന്മാരുടെ പോപ്പുലേഷൻ കുറഞ്ഞ സമയത്ത് അത് കൂട്ടാൻ വേണ്ടിയാണ് ഇത്തരം കഴുകൻ റെസ്റ്റോറന്റുകൾ തുടങ്ങിയത്. ഇവിടേക്കാണ് തണ്ണീർക്കൊമ്പന്റെ ജഡം കൊണ്ടുവന്നത്. ബന്ദിപ്പൂരിലെ കഴുകൻ റെസ്റ്റോറന്റിലെത്തിയാൽ ആ ജഡം ദിവസങ്ങൾക്കുള്ളിൽ കഴുകന്മാർക്ക് തിന്നു തീർക്കാനാകും. പുതിയ മൃതദേഹങ്ങളെത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ അവിടേക്ക് പറന്നെത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 3-4 ദിവസങ്ങൾക്കുള്ളിൽ കൊമ്പൻ വെറും അസ്ഥിക്കൂടമായിട്ടുണ്ടാവും. എന്നാൽ മാരക രോഗമോ പകർച്ചവ്യാധിയോ ഒക്കെ കാരണം ജീവൻ നഷ്ടപ്പെടുന്ന വന്യജീവികളെ കേരള വനം വകുപ്പ് കഴുകന് തീറ്റയായി നൽകാറില്ല. പക്ഷെ തണ്ണീർക്കൊമ്പന് ശ്വാസകോശത്തിലെ അണുബാധയും ക്ഷയവുമടക്കമുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. എന്നിട്ടും ജഡം കഴുകന്മാർക്ക് നൽകാൻ കർണാടക വനംവകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. ഭൂമിയിൽ കഴുകന്മാരുടെ എണ്ണം കുറയാൻ തുടങ്ങിയപ്പോൾ 1960കളിലും 70കളിലുമായി യൂറോപ്പിലും ആഫ്രിക്കയിലുമാണ് കഴുകൻ റെസ്റ്റോറന്റുകൾ ആദ്യമായി സ്ഥാപിക്കപ്പെടുന്നത്. 1966 ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യത്തെ കഴുകൻ റെസ്റ്റോറന്റ് വന്നത്. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കഴുകൻ റെസ്റ്റോറന്റുകളുണ്ട്. പശ്ചിമഘട്ടത്തിൽ ഭക്ഷണത്തിന്റെ കുറവ് മൂലം മരിക്കുന്ന വെളുത്ത കഴുകൻ കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ വലിയ വാർത്തയായിരുന്നു. അതിനെ തുടർന്നാണ് 2015 മഹാരാഷ്ട്രയിലെ ഫൻസാദ് വന്യജീവി സങ്കേതത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ കഴുകൻ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത്. പിന്നീട് ഗഡ്ചിരോളിയിലും നാസിക് ജില്ലയിലെ ഫർസൂളിലുമായി 4 കഴുകൻ റെസ്റ്റോറന്റുകൾ കൂടി വന്നു.
എന്നാൽ കഴുകന്മാരുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടിയുണ്ട്. പാർസി സമുദായത്തിൽപ്പെട്ടവർ മൃതദേഹങ്ങൾ സംസ്കരിക്കാറില്ല. പകരം അവരത് കഴുകന്മാർക്ക് കഴിക്കാനിട്ട് കൊടുക്കും. ആ സ്ഥലത്തിന് ഒരു പ്രത്യേക പേരുമുണ്ട്, ടവർ ഓഫ് സൈലൻസ്. കാരണം അവരുടെ സംസ്കാരമനുസരിച്ച് തീയും മണ്ണും വളരെ പവിത്രമായ കാര്യങ്ങളാണ്. മൃതദേഹം അശുദ്ധവും. അതുകൊണ്ട് തന്നെ മണ്ണും തീയും ഉപയോഗിച്ച് മൃതദേഹം സംസ്കരിക്കുന്നത് അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ 1990കളോടെ കഴുകന്മാരുടെ എണ്ണം കുറഞ്ഞതും പെട്ടെന്നുള്ള നഗരവൽക്കരണവും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കാരണം ടവർ ഓഫ് സൈലൻസ് ഉപയോഗിക്കുന്നത് വളരെ അപൂർവമായി മാറി. പടിഞ്ഞാറൻ ഇന്ത്യയിലെ പാഴ്സികൾ മാത്രമാണ് ഇപ്പോഴും ഇത്തരം ടവറുകൾ ഉപയോഗിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്.